ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു കേരള സ്റ്റോറി എന്ന സിനിമ കണ്ടു കഴിഞ്ഞാലോ, അതല്ലെങ്കിൽ ഒരു 1921, ഇനി അതുമല്ലെങ്കിൽ ഒരു വാരിയംകുന്നൻ, ഒരു മാപ്പിള ലഹള, ഒരു ആട് ജീവിതം, ഒരു അടാർ ലവ്, ഇങ്ങനെ ഒരു സിനിമ കണ്ടാൽ ഉടനെ തന്നെ എന്തിനായിരിക്കും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മതവികാരം വ്രണപ്പെട്ടു പോകുന്നത്? ഇപ്പോൾ ദി കേരള സ്റ്റോറി നമുക്കറിയാം, ഒരാളല്ല 1000 പേരെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച് പൊട്ടിത്തെറിക്കാൻ വേണ്ടി, ആടുമേയ്ക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പൊ നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും മെറിൻ ജേക്കബും ഇവരൊന്നും ഈ രാജ്യത്തിന് എന്തെങ്കിലും പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ട് പോയവരല്ല. രാജ്യം ആശീർവദിച്ച് ഇവരെ പറഞ്ഞു വിട്ടതല്ല, രാജ്യത്തിന്റെ പ്രൗഢിയൊന്ന് കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട്. ഇവരൊക്കെ പ്രണയം, മതം മാറ്റം, പിന്നീട് സ്വർഗത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കുക, ബഹുസ്വരത ഇല്ലാതാക്കുക, മതേതരത്വത്തെ തകർക്കുക, ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി തന്നെ പോയിട്ടുള്ളവരാ. ഇപ്പോൾ ദി കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിച്ചത് ഇടുക്കി രൂപതയാണ്. അതിനെതിരെ ഇപ്പോൾ ദാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഓരോരുത്തരുടെയും ഉള്ളിൽ കിടക്കുന്ന മതേതരൻ ഉണർന്ന് പ്രവർത്തിക്കുവാണ്. രൂപതയിൽ സിനിമ പ്രദർശിപ്പിച്ചത് ശരിയായില്ല. ദൂരദർശനിൽ പോലും സിനിമ സംപ്രേഷണം ചെയ്യരുത് എന്ന് എഴുതിക്കൊടുത്ത ആളുകളാണ് ഞങ്ങളെന്നും വി ഡി സതീശൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നതിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു വി ഡി സതീശൻ. കേരള സ്റ്റോറി ശരിയായ ഒരു കഥയല്ല, കേരളത്തെ അപമാനിക്കുന്നതിന് ഉണ്ടാക്കിയ കഥയാണ് എന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഇല്ലാത്ത കാര്യം കേരളത്തിൽ ഉണ്ട് എന്ന് വരുത്തി കേരളത്തെ അപമാനിക്കുകയാണെന്നും അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ലെന്നുമായിരുന്നു സതീശന്റെ പ്രതികരണം. ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും സമൂഹത്തിൽ സജീവമാണ് എന്ന ക്രൈസ്തവ സഭകളുടെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കൗമാരക്കാർക്കിടയിൽ ബോധവൽക്കരണം നടത്താൻ ഇടുക്കി രൂപത തീരുമാനിച്ചത്. ക്രൈസ്തവ വിശ്വാസികളായ പെൺകുട്ടികളെ ഇതുപോലെ ചതിയിൽപ്പെടുത്താൻ നീക്കം നടക്കുന്നതായി പലതവണ സഭാ നേതൃത്വങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. മതപഠന ക്ലാസുകൾ നടക്കുന്ന പള്ളികളിൽ കപട പ്രണയത്തിനെതിരായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കി രൂപത സിനിമ പ്രദർശിപ്പിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു. പ്രണയം നടിച്ച് പെൺകുട്ടികളെ നിർബന്ധിച്ചു മതം മാറ്റുന്നതും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ് സിനിമയുടെ പ്രമേയം. കേരളത്തിലടക്കം പ്രദർശനം നടത്തി മികച്ച അഭിപ്രായം നേടിയ സിനിമയാണ് ദി കേരള സ്റ്റോറി.
കഴിഞ്ഞ ദിവസം സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെയും ഇടത് വലത് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. സമൂഹത്തിൽ ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെന്നും ഈ പ്രവണത തടയാനും ബോധവൽക്കരണം നടത്താനുമാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്നും രൂപത PRO Jins Karakkattil വ്യക്തമാക്കിയിരുന്നു. അല്ല, ഒരു സിനിമ പ്രദർശിപ്പിച്ചു. ഇതിനകത്ത് എത്ര പേരാണ് ഈ കേരള സ്റ്റോറി എന്ന സിനിമയെ പ്രമേയമാക്കി തന്നെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും സിറിയയിലേക്ക് പോയിട്ടുള്ളതെന്ന്. അഫ്ഗാന്റെ ജയിലുകളിൽ കഴിയും നമുക്കറിയാം, അഫ്ഗാൻ ഏതാണ്ട് പിന്നെ താലിബാനികൾ പിടിച്ചെടുക്കുമ്പോൾ കാബൂൾ ജയിലിൽ ഉണ്ടായിരുന്ന മലയാളികളിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. അന്നൊക്കെ ഇതൊക്കെ പോപ്പുലറായ വാർത്തകളായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പോയിട്ടുണ്ട്. അഖില ഹാദിയമാർ ഇപ്പോഴും പോകാൻ തുടിക്കുന്ന ഒരു മനസ്സുമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ എന്നെ പോലെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഒരു നിമിഷ ഫാത്തിമയായി തന്നെ 1000 അഖിലമാരും ഹാദിയമാരും ഉണ്ടാകുമായിരുന്നു. അങ്ങനെ തുള്ളിത്തുടിക്കുന്ന ഒരു മനസ്സുമായി അഫ്ഗാൻ പ്രണയം, ഇസ്ലാമിക് സ്റ്റേറ്റിനോടുള്ള പ്രണയവുമായി ജീവിക്കുന്ന അനേകായിരങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ദി കേരള സ്റ്റോറി എന്ന സിനിമ കണ്ട എല്ലാ ആളുകൾക്കും അറിയാം അതിൽ പറഞ്ഞ ഏത് കാര്യമാണ് ഈ കേരളത്തിൽ ഉണ്ടാകാതിരുന്നിട്ടുള്ളത്. പ്രണയമില്ലേ? പ്രണയിച്ച് ഗർഭിണികളാക്കിയിട്ടില്ലേ? ഏറ്റെടുക്കാൻ നിർബന്ധിപ്പിച്ചിട്ടില്ലേ? മതം മാറ്റിയിട്ടില്ലേ? സിറിയയിലേക്ക് കൊണ്ടുപോയിട്ടില്ലേ? വി ഡി സതീശൻ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള നിലപാടുകളും മാറ്റിയും മറിച്ചും മുസ്ലിം പ്രീണനം നടത്തുമ്പോൾ ഏത് വിഷയമാണ് ആ സിനിമയിലെത്തേത് ഇവിടെ നടക്കാത്തത് എന്നുകൂടി പറയണം. അതായത് ആവശ്യത്തിനും അനാവശ്യത്തിനും സകലമാന കാര്യത്തിലും കയറി അഭിപ്രായം പറഞ്ഞാൽ ഒരു പക്ഷേ ഇതുപോലെ തന്നെ ഉണ്ടാക്കും. അതായത് ഇത് ഒരു വർഗീയ കലാപമോ ഒരു സംഘർഷമുണ്ടാക്കാനോ ഒരു മതസ്പർദ്ധയുണ്ടാക്കാനോ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലൊരു വൈരാഗ്യം ഉണ്ടാക്കുന്നതിനോ വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെയായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയി ഈ രാജ്യത്തെ തകർക്കാനും ഇവിടുത്തെ ബഹുസ്വരതയെ തകർക്കാനും ശ്രമിക്കുമ്പോൾ നമുക്കത് തടയിട്ടേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കും. പള്ളികളില് കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപതയാണ് ഇപ്പോൾ മാതൃകയായിരിക്കുന്നത്. 4-ാം തീയതിയാണ് സിനിമ പ്രദർശനം നടന്നത്. ദൂരദർശനിൽ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിലാണ് രൂപതയിലെ പള്ളികളിൽ വിദ്യാർത്ഥികൾക്കു വേണ്ടി ചിത്രം പ്രദർശിപ്പിച്ചത്. 10, 11, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത്തവണത്തെ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി പുസ്തകത്തിന്റെ വിഷയം തന്നെ പ്രണയം എന്നതായിരുന്നു. കുട്ടികളിലും യുവതി യുവാക്കളിലും പ്രണയത്തെക്കുറിച്ചിട്ടുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സിനിമ പ്രദർശിപ്പിക്കുകയും ചർച്ച ചെയ്യുകയുമായിരുന്നെന്നും ഇടുക്കി രൂപത PRO Jins Karakkattil പറഞ്ഞു. ക്ലാസ്സിൽ ഒരു വിഷയം പ്രണയമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സിനിമ കണ്ട് വിലയിരുത്താൻ കുട്ടികളോട് ആവശ്യപ്പെട്ടതാണ്. നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കുകളിൽ അകപ്പെടുന്നതുകൊണ്ട് അതിന്റെ പേരിലാണ് ഈ വിഷയം എടുത്തതെന്നും ഫാദർ ജിൻസ് കാരക്കാട് വിശദീകരിച്ചു. അദാ ശർമ്മ അവരെ നായികയാക്കി സുദീപ്തോ സെൻ രചനയും സംവിധാനവും നിർവഹിച്ച ദി കേരളാ സ്റ്റോറി എന്ന ചിത്രം നിർമ്മിച്ചത് ബോളിവുഡ് നിർമ്മാതാവ് വിപുൽ അമൃതാൽ ഷാ ആയിരുന്നു. ചിത്രം ആകെ ഇന്ത്യയിൽ നിന്നും 225 കോടി നേടി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മെയ് 5-ാം തീയതിയാണ് ചിത്രം റിലീസായത്. ട്രേഡ് അനലിസ്റ്റ് തരൺ ആദർശ് ഇതിന്റെ കണക്കുകൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. വ്യക്തമായി അപ്പോൾ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചിത്രം ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം രംഗത്ത് വന്നിരുന്നു. കേരളത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ ഭിന്നിപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കിയിരുന്നു. ഈ സിനിമ കാണിക്കുമ്പോൾ പ്രണയക്കുരുക്കുകളിൽ അകപ്പെടാതിരിക്കാൻ പെൺകുട്ടികളെ ബോധവൽക്കരണം നടത്തുക എന്നത് മാത്രമല്ലേ ഇതിനകത്ത് ലക്ഷ്യം വെക്കുന്നുള്ളൂ. പ്രണയം എന്നതിന്റെ പിന്നിൽ ഈ രൂപത്തിലും ഒരു കുരുക്ക് കിടപ്പുണ്ടെന്നും ഈ രൂപത്തിൽ കുരുങ്ങി സ്വന്തം രാജ്യത്തേക്ക് കുടുംബത്തേക്ക് തിരിച്ചെത്താൻ കഴിയാത്ത അനേകായിരങ്ങൾ പുറത്തുണ്ടെന്നും അവരുടെ സ്ഥിതിഗതികൾ എന്താണ് എന്ന് ഒരാളും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നും കുട്ടികൾ അറിയണ്ടേ? അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പ്രത്യേകിച്ച് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടണം. നമ്മുടെ വളർന്നു വരുന്ന പുതുതലമുറയ്ക്കറിയില്ല, അവർ പുതുമകളുടെ പിന്നാലെ പോകുമ്പോൾ, പ്രണയത്തിന്റെ പിന്നാലെ പോകുമ്പോൾ ഒരുപക്ഷെ അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ ജീവിതം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് രൂപതയിലെ 10 മുതൽ +2 വരെയുള്ള ക്ലാസുകൾക്കായി കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിച്ചതിന് പിന്നാലെ വിശദീകരണവുമായിട്ട് ഇടുക്കി രൂപത വന്നിട്ടുണ്ട്. സംഭവം വളരെ ചർച്ചയായി. അതിന് പിന്നാലെ ഇടുക്കി രൂപത വ്യക്തമായ വിശദീകരണവുമായി രംഗത്ത് വന്നു. കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട്. നിരവധി കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയം ഞങ്ങൾക്ക് എടുത്തേ പറ്റുള്ളായിരുന്നു എന്നാണ് ജിൻസ് കാരക്കാട് പറഞ്ഞത്. ക്ലാസ്സിലെ ഒരു വിഷയം പ്രണയമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സിനിമ കണ്ട് വിലയിരുത്താൻ കുട്ടികളോട് ആവശ്യപ്പെട്ടതിൽ എന്താണ് തെറ്റ്? ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ഈ പ്രണയത്തിന്റെ പിന്നെ ഊരാക്കുടുക്കില് അകപ്പെട്ട് അവർക്ക് കയറി വരാൻ പറ്റുന്നില്ല, അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തിയപ്പോൾ ആർക്കാണ് ഇത്രയധികം വേദനിച്ചത്? നന്ദി.